സർക്കാർ സർക്കാർ എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജുകളിലെ നാൽപ്പത്തൊന്ന് ബ്രാഞ്ചുകൾക്ക് അക്രഡിറ്റേഷൻ നൽകി. കേന്ദ്ര സർവകലാശാലകളിലടക്കം പകുതിയിലേറെ അധ്യാപക തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുകയാണ് നമ്മൾ കാണുന്നത്. ആ സന്ദർഭത്തിലാണ് കേരളം പി എസ് സി വഴി കഴിഞ്ഞ രണ്ടു വർഷം നൂറ്റി എൺപത്താറ് നിയമനങ്ങൾ, എയ്ഡഡ് കോളേജുകളിൽ തൊള്ളായിരത്തി രണ്ട് നിയമനങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴില് അൻപത്തയ്യായിരത്തി ഏഴ് അധ്യാപകരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത്, അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ അറുപത്തൊന്നായിരത്തി എൺപതായി ഉയർത്താൻ നമുക്ക് കഴിഞ്ഞു. കേരളത്തിൻ്റെ ഗ്രോസ് എൻറോൾമെൻറ്റ് നിരക്ക് നിലവിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ശതമാനമാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും ഈ ഗ്രോസ് എൻറോൾമെൻറ്റ് നിരക്ക്, ഈ ജി ഇ ആർ, എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതലെത്തിക്കുക എന്നതാണ് നാം ലക്ഷ്യമിട്ടിട്ടുള്ളത്. സംസ്ഥാനത്ത് ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് അൻപത് കോളേജ് എന്ന അനുപാതത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ദേശീയ ശരാശരി മുപ്പത്തൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികൾ കേരളത്തിലെ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വിദ്യാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാത്രം ഇറങ്ങിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം, ഇതിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സർക്കാർ കോളേജുകളുടെയും സർവകലാശാലകളുടെയും അടിസ്ഥാന സൗകര്യ വികസനത്തിനും അക്കാദമിക് ഉന്നമനത്തിനുമായി കിഫ്ബി പദ്ധതിയിൽ എഴുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾക്കാണ് അംഗീകാരം നൽകിയത്. എഴുന്നൂറ്റൻപത് കോടി രൂപയുടെ പദ്ധതികൾക്കുള്ള അംഗീകാരം അവസാന ഘട്ടത്തിലുമാണ്. കഴിഞ്ഞ അഞ്ച് ബജറ്റുകളിലായി പദ്ധതി ഇനത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനാകെ നാലായിരത്തി അഞ്ഞൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റെട്ട് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചത്.
വിദൂര വിദ്യാഭ്യാസം ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിനായി സംസ്ഥാനത്ത് ആദ്യത്തെ യോ ഓപ്പൺ യൂണിവേഴ്സിറ്റി ശ്രീനാരായണ ഗുരുവിൻ്റെ നാമധേയത്തിൽ കൊല്ലത്ത് പ്രവർത്തനം ആരംഭിച്ചു. പുതുതായി മൂന്ന് സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും അഞ്ച് എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സാമൂഹ്യനീതി ഉറപ്പുവരുത്താനായി നിരവധി നടപടികൾ ഈ കാലയളവിൽ കൈക്കൊണ്ടു. അതിൻ്റെ ഭാഗമായി ഭിന്നലിംഗക്കാരായ അപേക്ഷകർക്ക് ബിരുദ ബിരുദാനന്തര തല കോഴ്സുകൾക്ക് സീറ്റ് സംവരണം ഏർപ്പെടുത്തി. എയ്ഡഡ് കോളേജ് അധ്യാപക നിയമനത്തിൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥി ഉദ്യോഗാർത്ഥികൾക്ക് നാല് ശതമാനം സംവരണം ഏർപ്പെടുത്തുകയും ചെയ്തു. എഞ്ചിനീയറിംഗ് കോളേജുകളിലെ അഞ്ച് ശതമാനം സീറ്റിൽ സൗജന്യ പഠനം ഏർപ്പെടുത്തി. മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിന് പത്ത് ശതമാനം സംവരണം ഏർപ്പെടുത്തി. എല്ലാ സർവകലാശാലകളിലും ഭരണസമിതികളിൽ എസ് സി എസ് ടി വിഭാഗത്തിനും വനിതകൾക്കും സംവരണം ഏർപ്പെടുത്തി. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളിലെ ഗവേഷണ അഭിരുചി വളർത്തുന്നതിനും അധ്യാപകരുടെ ഗവേഷണ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നതിനുമായി തിരുവനന്തപുരത്ത് Engineering Science and Technology Research Park സ്ഥാപിച്ചു. അഞ്ഞൂറ് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകൾ പ്രതിമാസം ഒരു ലക്ഷം രൂപ നിരക്കിൽ നൽകുന്നതിനും തുക വകയിരുത്തി. തൊഴിൽ പരിശീലനത്തിന് ഊന്നൽ നൽകുന്ന നയം നടപ്പാക്കി. അസാപ്പിന് കീഴിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒൻപത് നൈപുണ്യ പരിശീലന സമുച്ചയങ്ങൾ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകൾ എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ ഏഴെണ്ണ ഏഴെണ്ണത്തിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്ന് ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ പൂർത്തിയാക്കുന്നവർക്ക് വിവിധ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലോ തദ്ദേശഭരണ വകുപ്പിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളിലോ സ്റ്റൈപ്പൻഡോടെ ഒരു വർഷം ഇൻറ്റേൺഷിപ്പിന് അവസരമൊരുക്കി. സർവകലാശാലകളിൽ ബിസിനസ് ഇൻക്യുബേഷൻ ആൻഡ് ഇന്നൊവേഷൻ സെൻ്ററുകൾ ആരംഭിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ പതിനാല് ടെക്നോളജി ബിസിനസ് ഇൻക്യുബേഷൻ സെൻ്ററുകളുടെയും പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തി. ഇത്തരത്തിൽ ഗണ്യമായ നേട്ടങ്ങളാണ് സ്വന്തമാക്കി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മുന്നേറുന്നത്. ഈ മുന്നേറ്റത്തിന് തടയിടാൻ വർഗീയ ശക്തികളും അവയുടെ ദല്ലാളന്മാരും ശ്രമിക്കുന്നുണ്ട്. അത്തരം നശീകരണ ശ്രമങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പാണ് ശക്തമായി സംസ്ഥാനത്ത് ഉയരുന്നതായി കാണുന്നത്. നാടിൻ്റെ ഭാവി പുതിയ തലമുറയിലാണ്. ആ തലമുറയുടെ മസ്തിഷ്കത്തിൽ വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും വിഷം കുത്തിവെക്കുന്നവർക്കെതിരെ യോജിച്ച മുന്നേറ്റം ഉണ്ടാവേണ്ടതുണ്ട്. ഇന്നലെ കൊല്ലം ജില്ലയിലെ പരിപാടി അവസാനിച്ചു. അവിടെ ലഭിച്ച നിവേദനങ്ങൾ ഇന്നലെ ഇര ഇരവിപുരം നാലായിരത്തി ഒരുന്നൂറ്റഞ്ച്, ചടയമംഗലം നാലാ നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, ചാത്തന്നൂർ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല്. ഇവിടെ വർക്കല ഇന്നലെ നടന്നല്ലോ. വർക്കലയിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനാറ് നിവേദനങ്ങളുണ്ട്. കൊല്ലം ജില്ലയിൽ ആകെ ലഭിച്ച നിവേദനങ്ങൾ അൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടാണ്. വർക്കലയിൽ ഇന്നലെ ലഭിച്ചത് എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനാറ്. ഇതാണ് പൊതുവെ ഇന്ന് പങ്കുവെക്കാനുള്ള വിവരം.
സി എം എ സി ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിൽ തന്നെ വർഗീയ ശക്തികൾക്ക് ദല്ലാളന്മാരുണ്ട് എന്ന് പറഞ്ഞു കേരളത്തിൽ. അപ്പോൾ കെ പി സി സി പ്രസിഡന്റും കൂട്ടരുമാണോ കേരളത്തിലെ ഈ കാര്യത്തിലെ ദല്ലാൾ പണി ഏറ്റെടുത്തിരിക്കുന്നത്?
വർഗീയ ശക്തികൾ നേരെ ഇതിനെ തടസ്സപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകൾക്കെതിരെ വലിയ പ്രതിരോധം കേരളത്തിൽ ഉയരുന്നുമുണ്ട്. എന്നാൽ ഇത്തരമൊരു കാര്യം നിങ്ങൾ പരാമർശിച്ച കൂട്ടർ കാണുന്നതേയില്ല. മാത്രമല്ല, അത്തരത്തിലുള്ള നടപടികളെ ന്യായീകരിക്കുന്ന നിലയാണ് സ്വീകരിച്ച് കാണുന്നത്. പച്ചയായി തന്നെ ഈ നിയതമായ മാനദണ്ഡങ്ങൾ ലംഘിച്ച് സെനറ്റിലേക്ക് നോമിനേഷൻ നടന്നതിനെ അംഗീകരിക്കുകയും അതിലെന്താണ് തെറ്റ് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന നിലയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അത്തരം കാര്യങ്ങൾ പൂർണ്ണമായി പിന്താങ്ങുന്നുവെന്നാണ്. പക്ഷേ കാര്യങ്ങളുടെ ആകെ കിടപ്പ് കാണുമ്പോൾ സംഭവിച്ചതിന് ശേഷമുള്ള ഒരു പ്രതികരണം മാത്രമല്ല, സംഭവിക്കുന്നതിൻ്റെ മുന്നോടിയായി ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം ഇവർ തമ്മിൽ ഏതെങ്കിലും തലത്തിൽ നടന്നിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം സാധാരണഗതിയിൽ ന്യായീകരിക്കാൻ പറ്റാത്ത എല്ലാറ്റിനെയും ന്യായീകരിക്കുക മാത്രമല്ല, കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം അത് തകർക്കാനും അങ്ങേയറ്റം സംഘർഷഭരിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ബോധപൂർവമായി പ്രകോപനം സൃഷ്ടിക്കാനുള്ള നീക്കങ്ങൾ നടക്കുക. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന കാര്യമല്ല. സാധാരണ നിലക്ക് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സമാധാനപരമായ ജീവിതത്തിന് ഭംഗമുണ്ടാക്കുന്ന ഒരു നടപടിയും ഉത്തരവാദപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. ഇവിടെ അത്തരം നടപടികളാണ് ബോധപൂർവം ആരംഭിച്ചിട്ടുള്ളത്. പ്രകോപനമാണെങ്കിൽ അങ്ങേയറ്റം പ്രകോപനപരമായി കാര്യങ്ങൾ നടത്താനും പ്രകോപനം സൃഷ്ടിക്കാനും അതിൻ്റെ അതിലൂടെ നാട്ടിലാകെ സംഘർഷമുണ്ടാക്കാനുമുള്ള നീക്കങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒരു മുൻകൂട്ടിയുള്ള ആലോചനയുടെ ഭാഗമായാണിത് എന്നത് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. മുൻകൂട്ടിയുള്ള ആലോചന അവരവർക്ക് നടത്താം, ഇതിൽ താല്പര്യമുള്ള സമാന മനസ്കരുമായും ആലോചിക്കാം. അതിനിയും പുറത്തു വരേണ്ടതായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് തോന്നുന്നത്.
ഇങ്ങനെ ഭരണഘടനാ സംവിധാനങ്ങൾ തകർക്കുന്നത് പറഞ്ഞ ഗവർണറാണ്. സ്വാഭാവികമായിട്ടും ക്രമസമാധാനം തകർക്കുമ്പോഴായിരിക്കും എന്നൊക്കെ പറയുന്നത്. അതും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇപ്പോഴത്തെ വിഷയത്തിൽ?
അത് അതായത് കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കണം എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽ ഗവർണർ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് നേരത്തെ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ അത് അദ്ദേഹം പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ അത് തുറന്നു കൊണ്ടുപോകുന്നതിന് പറ്റുന്ന നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളെ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചപ്പോൾ എനിക്കാരെയും അംഗീകരിക്കേണ്ട കാര്യമില്ല, ഞാൻ തോന്നിയത് ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ പ്രതികരണ രീതിയല്ലത്. അപ്പോൾ നാട്ടിൽ പ്രകോപനം സൃഷ്ടിച്ച് സംഘർഷാന്തരീക്ഷം ഉണ്ടാക്കുക, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാണ്. അതിലൂടെ നാടിൻ്റെ സമാധാനം ഇല്ലാതാക്കാൻ നല്ല ശ്രമം അദ്ദേഹം നടത്തുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ നല്ല സംയമനത്തോടെ ഇവിടെ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടത്. ഇപ്പോൾ സെനറ്റിലെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളാണ്, പ്രത്യേകിച്ച് എസ് എഫ് ഐ ആണ് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത്. അതിൽ സംയമനത്തോടെ തന്നെയുള്ള നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ഗവർണർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഘർഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അതിൽ വിദ്യാർത്ഥികളെ ഇതുപോലൊരു സ്ഥാനത്തിരിക്കുന്നയാൾ ഇനി പറയാൻ ബാക്കി മോശം വാക്കുകളൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. ആ തരത്തിലുള്ള കുറേ വാക്കുകളാണ് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാമായിട്ടും ഉയർന്ന ബോധത്തോടെ തന്നെ വിദ്യാർത്ഥികൾ നിൽക്കുകയും അദ്ദേഹം ചാൻസലർ എന്ന നിലക്ക് കാണിക്കുന്ന നിലവാര തകർച്ചയിലേക്ക് ആ വിദ്യാർത്ഥികൾ താഴാതിരിക്കുകയും ചെയ്തു. അത് നല്ല ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ കെണിയിൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയില്ല എന്നത് തീർച്ചയായും അഭിനന്ദനാർഹമായ കാര്യമാണ്.
ഇന്ന് കെ എസ് യു വീണ്ടും മാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ
ഇത്തരം മാർച്ച് നടത്താൻ എന്തിനാണ് കാണുന്നത്?
അല്ല, ഈ കെ എസ് യു ഈ പ്രശ്നത്തിലായിരുന്നു മാർച്ചെങ്കിൽ ഇത്തരമൊരു പ്രശ്നത്തിലൊരു വിദ്യാർത്ഥി സംഘടന എന്ന നിലക്ക് മാർച്ച് നടത്തേണ്ടതാണല്ലോ എന്ന് ഞാൻ പറയാൻ നിർബന്ധനാകുമായിരുന്നു. കാരണം എസ് എഫ് ഐ അത് അവരുടെ പ്രക്ഷോഭം നടത്തുന്നത് ഈ ചാൻസലർ എന്ന നിലക്ക് സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ലാത്ത നിലപാട് സ്വീകരിച്ചതിനെതിരെയാണല്ലോ. ഇവിടെ കെ എസ് യു എന്തിനാണ് മാർച്ച് നടത്തുന്നത്? എന്തിനാണ് മാർച്ച് എന്ന് പറയണ്ടേ? ഏതാവശ്യത്തിനാണ്? ഏത് വിദ്യാർത്ഥി പ്രശ്നമാണ് അവർക്ക് ഉന്നയിക്കാനുള്ളത്? അപ്പോൾ ഇന്നലെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് നടയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആ വാക്കുകൾ അന്വർത്ഥമാക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായിരിക്കാം ഇത്. അത് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയത് കെ എസ് യുക്കാർ തുടരും എന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉദ്ദേശം നാടിൻ്റെ സമാധാനപരമായ അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമം തുടരുമെന്നുള്ളത് തന്നെയാണ്. എന്താണ് അതുകൊണ്ട് ഇവർക്ക് നേടാനുള്ളത്? എന്തിനാണ് അങ്ങനെയൊരു നിലപാട് സ്വീകരിക്കുന്നത്? ഉത്തരവാദപ്പെട്ട ഏതെങ്കിലും പ്രസ്ഥാനത്തിന് ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പ്രതിപക്ഷ നേതാവ് തന്നെ കലാപാഹ്വാനം നടത്തുകയാണല്ലോ. അടിക്കും അടിക്കും അടിക്കുമെന്ന് ആവർത്തിച്ച് പറയുന്ന നിലയാണല്ലോ ഇന്നലെ കണ്ടത്. അതൊന്നും ഒരു സാധാരണ ഇത്തരമൊരു സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ആളിൽ നിന്ന് നമ്മുടെ സമൂഹം പ്രതീക്ഷിക്കുന്നതല്ല. അപ്പോൾ എന്തെല്ലാം ചെയ്തിട്ടും അവരുദ്ദേശിച്ച ഫലം കാണുന്നില്ല എന്ന് വരുമ്പോൾ കൂടുതൽ കൂടുതൽ നിരാശയിലേക്ക് പോകുന്നു. അതിൻ്റെ ഭാഗമായുള്ള അവർക്ക് അവർ തന്നെ സ്വയം പ്രകോപിതരാകുന്നു. ആരും വേറെ പ്രകോപനം സൃഷ്ടിച്ചതല്ല, കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവർ കൂടുതൽ പ്രകോപിതരാകുകയാണ്. അതിന് ഇതല്ല പ്രതിവിധി എന്നത് അവരോർക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
നവകേരള സദസ്സിന് നേരെയുള്ള ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, നവകേരള സദസ്സിനെതിരെ പ്രതിഷേധം ഉണ്ടായപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല ഡിവൈഎഫ്ഐയുടെ സി പി ഐയുടെ ഭാഗത്ത് സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് അക്രമങ്ങൾ ഉണ്ടായി. പക്ഷേ ആ അക്രമ സംഭവങ്ങളെ മുഖ്യമന്ത്രി ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന നിലയിൽ ന്യായീകരിക്കുകയാണ്. കാരണം അവർക്ക് നീതി ലഭിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എത്ര കാലം ഇങ്ങനെ അടികൊണ്ട് നിൽക്കാൻ പറ്റുമെന്നാണ് പ്രതിപക്ഷം ചിന്തിക്കുന്നത്?
അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടങ്ങിയ തൊട്ടിട്ട് ഞാൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ആ പറയുന്ന കാര്യങ്ങൾ എന്താണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഞാൻ പറഞ്ഞത് എന്താണ്? ബസ്സിന് മുന്നിൽ വന്ന് ചാടുന്നു. ബസ്സിന് മുന്നിൽ വന്ന് ചാടിയാൽ സാധാരണ ബസ് തട്ടും, അപകടം സംഭവിക്കും. അതിന് നിങ്ങൾക്കെന്താ, നിങ്ങളെന്തിനാണ് അവരെ രക്ഷിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചതാരാ? അത് കോൺഗ്രസ് നേതാവാണല്ലോ ചോദിച്ചത്, കെ പി സി സി പ്രസിഡന്റാണല്ലോ ചോദിച്ചത്. നിങ്ങൾക്കെന്താണ് കാര്യം? ബസ്സിന് മുമ്പിൽ ചാടാൻ അവർ തീരുമാനിച്ചു വരുന്നതല്ലേ, നിങ്ങളെന്തിന്, നിങ്ങൾക്കെന്താ രക്ഷിക്കേണ്ട കാര്യം? എന്താ ഉദ്ദേശം? ഉദ്ദേശം മറ്റേത് തന്നെ, തട്ടുക, അപകടമേ ഞാൻ പറയുന്നുള്ളൂ, അതിലപ്പുറമുള്ളത് സംഭവിക്കുക. അപ്പോൾ ആകെ അതിൻ്റെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പിന്നീടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാം. അങ്ങനെയൊരു ഹീനബുദ്ധി ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് പാടുണ്ടോ സാധാരണഗതി?
അങ്ങനെയെങ്കിൽ രക്ഷിച്ചല്ലോ, രക്ഷിച്ചതിന് ശേഷം മർദ്ദിക്കുന്നു എന്ന് പറ.
അവിടെ അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ. അപ്പോൾ അവിടെ സംഭവിച്ചത് ഈ ബസ്സിന് മുമ്പിൽ ചാടിയ ആളെ രക്ഷിക്കുക തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ അപകടം പറ്റില്ലേ? ആ ബസ്സിന് മുന്നിൽ തന്നെ നിന്നാലാണല്ലോ അപകടം പറ്റുക. അദ്ദേഹത്തെ തള്ളി മാറ്റി. ആ തള്ളി മാറ്റൽ എന്താ പ്രശ്നം? എന്നിട്ട് അതും ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞല്ലോ. ഞാൻ അതും പരസ്യമായിട്ട് പറഞ്ഞല്ലോ. ഇതിനിടക്ക് നമ്മൾ തമ്മിൽ, നിങ്ങളെല്ലാം അല്ലെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കൾ മറ്റുള്ളിടത്ത് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അവരോട് പറഞ്ഞല്ലോ നല്ല മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ ബസ്സിന് മുമ്പിൽ ചാടുന്നില്ല, സൈഡിൽ നിന്ന് കൊടി വീശുകയാണ്. ഞാനും അവരോട് കൈ കാണിക്കുന്നുണ്ട്, കൈ വീശി ഞാനും കാണിക്കുന്നുണ്ട്. അത് ജനാധിപത്യപരമായിട്ടൊരു പ്രതിഷേധ രൂപം, അത് സ്വാഭാവികമായിട്ട് നടന്നു പോട്ടെ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് പറ്റില്ല. എന്താ പിന്നെ നിങ്ങൾ ഇങ്ങനെ സൈഡിൽ നിന്ന് കൈ വീശുന്നെന്ന് ഈ നേതാക്കൾ തന്നെ ചോദിച്ചിട്ടുണ്ടാവും. പിന്നെയാണ് അതിന് നേരെ ബസ്സിന് നേരെ ആക്രമണത്തെ രീതിയിലേക്ക് തിരിഞ്ഞത്. അതൊന്നും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമല്ലേ? എന്തിനാണ് ഇത്ര വലിയ ഒരു അസഹിഷ്ണുത? ഞങ്ങൾ ഈ ബസ്സിൻ്റെ ഭാഗമായി ബസ്സിൽ യാത്ര ചെയ്ത് പോകുമ്പോൾ വേറെ യാതൊരു പ്രകോപനവും ഉണ്ടാകുന്നില്ലല്ലോ. അതിൻ്റെ ഭാഗമായി മറ്റ് എന്തെങ്കിലും പ്രകോപനം ഉണ്ടായി എന്ന് ആർക്കെങ്കിലും പറയാനുണ്ടോ? ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറയാനുണ്ടോ? സാധാരണഗതിയിൽ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്ന കാര്യം ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിനെ മുന്നോട്ട് പോകാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. മറ്റു കാര്യങ്ങളുടെ കൂടെ അതുകൂടി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കണം. അത് ഞങ്ങൾ പ്രതീക്ഷിച്ച എന്താ? ഇവരടക്കം നിന്നുകൊണ്ട് വേണമെന്നല്ലേ, ഇവരടക്കം യോജിച്ചു കൊണ്ട് വേണമെന്നല്ലേ? അതിനല്ലേ ഞങ്ങൾ അഭ്യർത്ഥിച്ചത്. ആ അഭ്യർത്ഥനയല്ലേ അവർ സ്വീകരിക്കാതിരുന്നത്?
എന്നാൽ സി എം പി ഇങ്ങനെ രക്ഷിച്ചതിന് ശേഷം ക്രൂര മർദ്ദിക്കുന്നത് തന്നെ ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് സി എം വിശേഷിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് പ്രതിപക്ഷ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവ് കൂട്ടുകാർ?
ജീവൻ രക്ഷാപ്രവർത്തനം തന്നെയാണ്. എൻ ഞാൻ ഞാൻ കണ്ട ഞാൻ കണ്ട കാര്യമാണല്ലോ ഞാൻ പറയുന്നത്. എൻ്റെ ബസ്സിൻ്റെ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ മുന്നിൽ വന്ന് ചാടുന്നു. ആ ചാടിയ ആൾ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളി മാറ്റുന്നു. ആ തള്ളി മാറ്റുന്നത് യഥാർത്ഥത്തിലൊരു ജീവൻ രക്ഷാപ്രവർത്തനമാണ്. ഞാനാ പറഞ്ഞത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഈ കഴിഞ്ഞ മുപ്പത് ദിവസത്തിലധികം ഞാനത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അതാണ് ഇവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ചോദിച്ചത്, നിങ്ങളെന്തിനു തള്ളി, നിങ്ങളെന്തിനു മാറ്റണോ, നിങ്ങളെന്തിന് രക്ഷിക്കണോ, നിങ്ങൾക്കെന്താണ് അതിൻ്റെ ബാധ്യത? അവർക്കറിയില്ലേ കാര്യങ്ങൾ? അപ്പോൾ അവരുദ്ദേശിക്കുന്നത് എന്താ? മറ്റേത് തന്നെ. അത് നടന്നുകൂടാ എന്നല്ലേ നമ്മളാരും ആഗ്രഹിക്കുക. അതല്ലേ അതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ടത്.
സി എം സി എം ബസ്സിലെ ഒന്നാമത്തെ സീറ്റിലിരുന്ന് ഇത് കാണുന്നയാളാണ്.
എസ് എഫ് ഐയും
ബസ്സിലെ ഒന്നാമത്തെ സീറ്റിലിരുന്ന് കാണുന്നയാളാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞതുപോലെ സൈഡിൽ നിന്ന് കരിങ്കൊടി കാണിച്ചപ്പോൾ യേശുന്നില്ല എന്നൊരു തോന്നലാണോ പിന്നീട് ഷൂ എറിയാൻ വന്നതും പിന്നീട് എടുത്തു ചാടാൻ തുടങ്ങിയതും?
അതെ, അത് അങ്ങനെയല്ല. ആദ്യത്തെ വരവ് ബസ്സിൻ്റെ മുമ്പിൽ തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ പൊതുവായിട്ടുള്ള അഭ്യർത്ഥനയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ പിന്നെ ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടുന്ന ആളുകൾക്ക് തന്നെ തോന്നി അത് ശരിയല്ല എന്ന് തോന്നി അവർ സൈഡിലേക്ക് മാറി. ആ സൈഡിലേക്ക് മാറിയതിനോട് ഇവർക്ക് യോജിപ്പുണ്ടായില്ല. അതാണ് പ്രശ്നം. സൈഡിലേക്ക് മാറിയതിനോട് യോജിപ്പില്ലാത്തത് കൊണ്ട് ഇവർ പിന്നെ നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ സൈഡിലേക്ക് എന്തിനാണ് മാറിയത്, ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടണ്ടേ, ബസ്സിനെ തന്നെ ആക്രമിക്കണ്ടേ എന്ന തരത്തിലുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവണം. ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഇത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞാനൊരു കടലാസ് പോലും ചുരുട്ടി എറിയാൻ പാടില്ല എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഇപ്പം ഞാനത് മാറ്റി പറയാനാണ് ഇവിടെ വന്നതെന്നാണല്ലോ. ഇത് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ വന്നിട്ട് എറിയുകയും അടിക്കുകയും ഒക്കെ വേണമെന്നാണല്ലോ. അതെല്ലാം അടിക്കണം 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ അത് പരസ്യമായിട്ട് പറഞ്ഞത് അതിന് മുന്നിൽ തന്നെ ഈ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവും. അതാണ് ഈ പറയുന്ന ബസ്സിന് നേരെയുള്ള ആക്രമണത്തിലേക്ക് എത്തിച്ചത്. അത് നമ്മൾ കാണണം. അപ്പോൾ നമുക്ക് ഇനി ഇനി അല്ല, ഇനി ലാസ്റ്റില്ല, സമയമായിപ്പോയി.
ഇന്നലെ രാഷ്ട്ര രാഷ്ട്രപതി രാഷ്ട്രപതി കത്തയച്ചു രാഷ്ട്രപതി കത്തയച്ചു സി എം രാഷ്ട്രപതിക്ക് ഒരു കത്തയച്ചു എന്ന് പറയുന്നു.
നാളെയാകാം, നാളെയാകാം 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 ആ.
ഇന്നലെ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവിനെ കേസെടുത്തപ്പോൾ അദ്ദേഹം പേടിച്ചു എന്ന് പറയുന്നുണ്ട്.